എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിൽ കിണറ്റിൽ വീണ കുറുനരിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷിച്ച് കാട്ടിൽ വിട്ടയച്ചു. നഗരസഭയിലെ 44-ാം വാർഡിൽ തിരുവള്ളൂർ കൊട്ടേക്കാട് ദിവാകരന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ നഗരസഭയുടെ അധീനതയിലുള്ള പൊതുകിണറ്റിലാണ് കുറുനരി വീണത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതി വനം വകുപ്പിന്റെ സഹായം തേടുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കുറുനരിയെ രക്ഷിച്ചത്.
ഇങ്ങോട്ട് കയറ മനസ്സിലായി സംഭവം.